പടയണി കൊണ്ട് പേരുകേട്ട നീലമ്പേരൂരിലാണ് ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ തുടക്കക്കാരനായ ശ്രീ PN Panicker ജനിച്ചത്. ആലപ്പുഴ ജില്ലയുടെ അതിർത്തി പ്രദേശമായ ഇവിടെ തന്നെയാണ് അദ്ദേഹം ആദ്യമായി ഒരു വായനശാല സ്ഥാപിച്ചത്. സനാതനധർമ്മ വായനശാല എന്ന ഈ സ്ഥാപനം ഇന്നും ഈ നാട്ടിലുണ്ട്. 10,000-ത്തോളം പുസ്തകങ്ങളും 400ഓളം അംഗങ്ങളുമുള്ള ഈ ഗ്രാമീണ വായനശാല ഈ നാടിന്റെ തിലകക്കുറിയാണ്.
എൻ്റെ പേര് ശ്രീകുമാർ പുതുവായി. ഞാൻ PN Panicker സാറിൻ്റെ കൊച്ചുമകനാണ്. PN Panicker എന്ന് വെച്ചാൽ നവകേരളത്തിൻ്റെ ശില്പിയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഉദാഹരണമായിട്ട് പറയുകയായിരുന്നെങ്കിൽ കുടുംബശ്രീയുടെ പ്രസ്ഥാനം, അതുപോലെ വയോജന വിദ്യാഭ്യാസം, അദ്ദേഹം രൂപം കൊടുത്ത സൗഹൃദ ഗ്രാമം എന്നുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ ആവിർഭാവമാണ് കുടുംബശ്രീ പോലെയുള്ള സംഭവങ്ങൾ. കുടുംബശ്രീ, ജനശ്രീ, ഇങ്ങനെ പല പല രാഷ്ട്രീയ പാർട്ടിക്കാരും പല പല രൂപത്തിൽ ഇറക്കിയിരിക്കുന്ന ഈ തൊഴിൽ ദാനത്തിന് വേണ്ടി.
ജൂൺ 19 ശ്രീ PN പണിക്കരുടെ ചരമദിനം വായനാ ദിനമായി കൊണ്ടാടാറുണ്ടല്ലോ. കഴിഞ്ഞ വർഷം ഈ ദിവസം ഈ ഗ്രാമത്തിൽ പുതിയൊരു കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിച്ചു. ഈ നാട്ടിലെ ചെറുപ്പക്കാരായ ഒരുപറ്റം സാഹിത്യ ഉതുമികൾ ശ്രീ PN Panicker Vayanakkootam എന്ന പേരിൽ പുസ്തക വായനയ്ക്കായും സാഹിത്യ ആസ്വാദനത്തിനായും പുസ്തക ചർച്ചകൾക്കായും മാസത്തിലൊരിക്കൽ ഒത്തുകൂടാൻ തീരുമാനിച്ചു. ഒരു വർഷം തുടർച്ചയായി അവർ ഗ്രാമത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഒത്തുചേർന്നു.
2024.
ജൂൺ 19 ശ്രീ PN പണിക്കരുടെ ചരമദിനമായ ദേശീയ വായനാ ദിനത്തിൽ വാലടി, നീലമ്പേരൂർ പഞ്ചായത്ത് വാലടി പ്രദേശത്ത് യുവ നേതൃനിരയിലുള്ള ചില ചെറുപ്പക്കാരുടെ കൂട്ടായ്മ തുടങ്ങിവെച്ച Vayanakkootam PN Panicker സ്മാരക വായനക്കൂട്ടം എന്ന സമിതി ഇപ്പോൾ കഴിഞ്ഞ 11 വർഷം 11 മാസങ്ങളായിട്ട് ചെയ്തു വരുന്ന പുസ്തക ചർച്ച എന്ന് പറയുന്ന പരിപാടി വളരെ വിജയമായി തീരുകയും എല്ലാ മാസവും ഒരു പുസ്തകം സെലക്ട് ചെയ്ത് അത് ആ പ്രദേശത്തുള്ള ആ പരിപാടി നടത്തുന്ന പ്രദേശത്തുള്ള ആൾക്കാരെ കൊണ്ട് വായിപ്പിക്കുകയും വെളിയിൽ നിന്ന് ആ പുസ്തകം നല്ലവണ്ണം ആധികാരികമായി പഠിച്ചു വന്ന ഒരാൾ അവതരിപ്പിക്കുകയും ചെയ്തു വരുന്ന ഒരു പരിപാടി വളരെ വിജയപ്രദമായി കൊണ്ടുപോകുന്നതിൽ വളരെ സന്തോഷമുണ്ട്. PN പണിക്കരുടെ ജന്മദേശമായ നീലമ്പേരൂർ പ്രദേശത്ത് ഇങ്ങനെ ഒരു വായനക്കൂട്ടം ഉണ്ടായത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. കുട്ടികൾ ഇന്നത്തെ തലമുറയിൽ വായനാശീലങ്ങൾ കുറഞ്ഞ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായും ഇത്തരം പരിപാടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മളെ വരും തലമുറയ്ക്ക് നമ്മൾ ഇന്നത്തെ തലമുറ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയൊരു കാര്യമാണ്, വലിയൊരു നേട്ടമാണ്. അങ്ങനെ ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ ഈ തലമുറയുടെ ആവശ്യമാണെന്നുള്ളതാണ്.
PN Panicker സ്മാരക വായനക്കൂട്ടത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് സംസാരിക്കാനുള്ളത്. കഴിഞ്ഞ 12-11 മാസമായിട്ട് നടന്നു വരുന്ന പരിപാടി ഈ വർഷമല്ല, ഈ മാസം ഈ വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ വായനാ വാരം പോലെ ആചരിക്കാനും കൂടുതൽ പരിപാടികൾ ബഹുജനങ്ങളിലേക്ക് എത്തിക്കാനും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ വായനയെ പ്രോത്സാഹിപ്പിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു.
വിവിധ പുസ്തകങ്ങൾ ചർച്ച ചെയ്തു. അതിഥികളായി എഴുത്തുകാരും സാംസ്കാരിക നായകന്മാരും സ്നേഹത്തോടുകൂടി എത്തിച്ചേർന്നു. ജാതിമത പ്രായഭേദമന്യേ പുസ്തകപ്രേമികൾ ഒത്തുകൂടി.
നമസ്കാരം. രജിസ്റ്റർ നമ്പർ 67 PN Panicker സ്മാരക സനാതനധർമ്മ വായനശാല പണിക്കർ സാറിന്റെ ജന്മ ഗ്രാമമായ നീലമ്പേരൂരിന്റെ ഏറ്റവും വലിയ ഒരു സമ്പത്താണ്, സാംസ്കാരിക കേന്ദ്രമാണ്. വല്യച്ഛൻ തന്നെ, PN Panicker sir തന്നെ അദ്ദേഹത്തിന്റെ 16-ാമത്തെ വയസ്സിൽ നീലമ്പേരൂർ അമ്പലത്തിന് മുമ്പിൽ ഒരു ഓലഷെഡ് ജനങ്ങളുടെ പങ്കാളിത്തത്തോട് നിർമ്മിക്കുകയും അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ചില ആൾക്കാരുമായി കൂട്ടിപ്പിടിച്ച് ഓരോ വീട്ടിൽ ഉണ്ടായിരുന്ന പുസ്തകങ്ങൾ അവിടെ സംഭരിച്ചു വെക്കുകയും അത് വായിക്കാൻ പ്രേരിപ്പിക്കുകയും പിന്നീട് കോട്ടയത്തിന് 17 കിലോമീറ്റർ നടന്നു ചെന്ന് മനോരമ പത്രം വാങ്ങിക്കൊണ്ടുവന്ന് വായിച്ചു കേൾപ്പിച്ച് വായനാശീലം ജനങ്ങളിലേക്ക് പകർത്തി. അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കി അമ്പലപ്പുഴയിൽ അധ്യാപകനായി പോയ ശേഷം കർമ്മരംഗം അങ്ങോട്ട് മാറിയെങ്കിലും ഒന്നാമത്തെ ഗ്രന്ഥശാല ഇതാണെങ്കിലും പിന്നീട് രജിസ്ട്രേഷന് ശേഷം ഇത് 67 മാറുകയാണ് ഉണ്ടായത്. ഈ വായനശാല ഈ നാടിന്റെ ഒരു സാംസ്കാരിക പൈതൃകമാണ്. നന്മ ചെയ്യുന്നവരെ നിരുത്സാഹപ്പെടുത്താനുള്ള പ്രവണതയാണല്ലോ ഇന്ന് ലോകം മുഴുവനുള്ളത്. നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ, അവരെയൊക്കെ മുഖ്യധാരയിലേക്ക് വരുത്തുവാൻ പുസ്തകങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്ന് അദ്ദേഹം നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി. പുസ്തകത്തിന്റെ മഹത്വം ജനങ്ങൾ അറിയണം. പുസ്തകത്തിന് സമൂഹത്തിലുള്ള സ്വാധീന ശക്തിയെക്കുറിച്ച് പഠിക്കണം. ഒരു പുതിയ സംസ്കാരം വാർത്തെടുക്കണം. അതിന് പുസ്തകങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അങ്ങനെയുള്ള പുസ്തകങ്ങളുടെ പങ്ക് മനസ്സിലാക്കിക്കൊണ്ട് PN Panicker സ്മാരക വായനാക്കൂട്ടം എന്ന ഒരു പ്രവർത്തക സമിതി രൂപം കൊണ്ടിട്ടുണ്ട്. അവർ നീലമ്പേരൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ സഞ്ചരിച്ച് അവിടെയുള്ള സാമൂഹ്യ പ്രവർത്തകരെയും സാംസ്കാരിക നേതാക്കളെയും അതോടൊപ്പം സാധാരണക്കാരെയും കണ്ടെത്തി എല്ലാവർക്കും പങ്കെടുക്കാവുന്ന ജാതി മത രാഷ്ട്രീയം ഇല്ലാത്ത ഒരു സ്ഥലം തെരഞ്ഞെടുത്ത് അവിടെ വെച്ച് പുണ്യശ്ലോകന്മാരായിട്ടുള്ള മഹാന്മാരുടെ ഏറ്റവും നല്ല ആദർശങ്ങളും സന്ദേശങ്ങളും ഉൾക്കൊള്ളുന്ന നല്ല നല്ല പുസ്തകങ്ങൾ ഓരോ സ്ഥലത്ത് വെച്ചും പരിചയപ്പെടുത്തി വായനാശീലം ജനങ്ങളിലേക്ക് വളർത്തുന്ന ഒരു മുഖ്യ യജ്ഞ പരിപാടി ഈ സംഘടന നടത്തുന്നുണ്ട്. അവരെ അങ്ങേയറ്റം അനുമോദിക്കാതിരിക്കാൻ പറ്റുകയില്ല.
എന്നാൽ ഈ ഒരു സംരംഭം കേരളം മുഴുവൻ ഏറ്റെടുക്കുവാനും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഈ ഒരു പ്രവണത തുടരുന്നത് വളരെ നന്നായിരിക്കുമെന്ന് ഇത്തരുണത്തിൽ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നീലമ്പേരൂർ വായനശാലയുടെ ഒരു എളിയ പ്രവർത്തകൻ എന്ന അനുഭവ സമ്പത്തിലൂടെ ഒത്തിരി ആൾക്കാരെ വായന കൊണ്ട് നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. ഒരിക്കലൊരു ക്ലാസ്സിൽ അങ്ങേയറ്റം ഉഴപ്പനും ദുർനടപടിക്കാരനുമായ ആര് പറഞ്ഞാലും അനുസരിക്കാത്ത ഒരു കുട്ടിയുണ്ടായിരുന്നു. അവൻ എല്ലാവർക്കും ഉപദ്രവകാരിയായി. അവൻ അധ്യാപകരെ ധിക്കരിക്കുന്നവനും സമൂഹത്തിൽ കഷ്ടത വരുത്തുന്നവനുമായിരുന്നു. ആ കുട്ടിയെ എങ്ങനെങ്കിലും നന്നാക്കണമെന്ന് ആ ക്ലാസ് ടീച്ചർ വളരെ ആഗ്രഹത്തോടുകൂടി ആഗ്രഹിച്ചു, ആലോചിച്ചു, ചിന്തിച്ചു. അങ്ങനെ ഇരിക്കെ അവൻ ക്ലാസ്സിൽ നിന്ന് ഒരു ദിവസം സ്കൂളിലെ ലൈബ്രറിയിലേക്ക് പോകുന്നത് കണ്ടു. ടീച്ചർ വേഗം അങ്ങേ സൈഡിൽ കൂടെ ചെന്ന് ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണിന്റെ പടമുള്ള ഒരു പുസ്തകം എടുത്ത് നേരെ വെച്ചു. അവൻ വരാന്ത വഴി വരുന്നതിനിടയ്ക്ക് മുറിയിൽ കൂടെ ചെന്ന് ഈ പുസ്തകം വെച്ചിട്ട് ടീച്ചർ മാറി. ഇവൻ ഇതിൽ ആകർഷിക്കപ്പെട്ട ആ പുസ്തകം എടുത്ത് നോർത്തു നോക്കി. അവൻ അത് ആസ്വദിച്ചു. പുറംചട്ട അതായിരുന്നെങ്കിലും പുകവലി കൊണ്ടുണ്ടാകുന്ന ദൂഷ്യങ്ങളും മദ്യപാനം കൊണ്ടുണ്ടാകുന്ന ദൂഷ്യങ്ങളും അതെങ്ങനെ കുടുംബജീവിതത്തെയും സമൂഹത്തിനെയും വ്യക്തിയെയും നശിപ്പിക്കുന്നു എന്നായിരുന്നു അതിന്റെ സാരാംശം. പിറ്റേ ദിവസവും അവൻ വായനശാലയിൽ ചെന്നു. ബുദ്ധിമതിയായ ക്ലാസ് ടീച്ചർ മറ്റൊരു പുസ്തകം അവന്റെ മുമ്പിലോട്ട് വെച്ചു. ഇങ്ങനെ അപകടത്തിൽപ്പെട്ട് നശിച്ചുപോയ ഒരു യുവാവിനെ ഒരു ഗുരുനാഥ ഉപദേശിച്ച് സന്മാർഗത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു പുസ്തകമായിരുന്നു അത്. ഏതായാലും അവൻ പുസ്തക വായനയിലൂടെ അവന്റെ ദുസ്വഭാവം മാറി നല്ലവനായി തീരുകയും ചെയ്തു. കാലങ്ങൾ കഴിഞ്ഞു, ടീച്ചർ റിട്ടയറായി. അവന്റെ ദുസ്വഭാവം മാറി അവൻ നല്ലവനായി, നല്ല വിദ്യാഭ്യാസം കിട്ടിയവനായി, അവൻ സമൂഹത്തിലൊരു ഉന്നത സ്ഥാനത്തെത്തി. അവന്റെ വിവാഹത്തിന് അവൻ പഠിച്ച സ്കൂളിൽ ചെന്ന് ടീച്ചറിന്റെ അഡ്രസ്സ് തപ്പിയെടുത്ത് ആ ടീച്ചറിന് അവനൊരു കത്തയച്ചു, എന്റെ വിവാഹത്തിന് അങ്ങ് വരണം. ആ ടീച്ചർ വയ്യെങ്കിലും പരസഹായത്തോടുകൂടി അവിടെ വന്നു. അത്രയും ജനങ്ങൾക്കിടയ്ക്ക് അവന്റെ കല്യാണത്തിന്റെ ഏറ്റവും നല്ല മുഹൂർത്തത്തിനിടയ്ക്ക് ടീച്ചറെ കണ്ടവൻ ഓടി വന്ന് ആ കാക്കൽ വീണ് നമസ്കരിച്ചു. എന്നെ ഞാനാക്കിയത് ടീച്ചറാണ്. ഉടൻ തന്നെ ആ അധ്യാപിക അവനോട് പറഞ്ഞ വാചകം, എന്നെ ഒരു നല്ല ഗുരുവാക്കിയത്, അധ്യാപികയാക്കിയത് നീയാണ്. നോക്കൂ, നല്ല പുസ്തക വായന കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഗുരുശിഷ്യ ബന്ധം മാത്രമല്ല, താത പിതൃ മാതൃ ബന്ധം മാത്രമല്ല, സമൂഹ ബന്ധം കൂടെ ശക്തിപ്പെടും. അങ്ങനെയുള്ള നല്ല ഈ സംരംഭത്തിന് ഒരുങ്ങിയിറക്കിയിരിക്കുന്ന PN Panicker സ്മാരക വായനക്കൂട്ടത്തിന് എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും. PN പണിക്കരുടെ 30ാമത് ചരമവാർഷികം ഈ ജൂൺ 19-ന് ലോകമെമ്പാടും ഭാരതം മുഴുവൻ ആചരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ Vayanakkootam പ്രവർത്തകർക്ക് കൂടുതൽ കൂടുതൽ നന്മ ചെയ്യുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്തേ. വായിച്ച് വളരുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് കഴിഞ്ഞ 2024 ജൂൺ മാസം 19-ാം തീയതി PN Panicker സ്മാരക Vayanakkootam എന്നുള്ള സമിതി നമ്മൾ രൂപീകരിക്കുകയും ആ യോഗത്തിൽ വെച്ച് ശ്രീ പരമേശ്വരജിയുടെ ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിന്റെ പ്രവാചകൻ എന്നുള്ള ഗ്രന്ഥം നമ്മൾ അവതരിപ്പിക്കുകയും ചെയ്തു. ബാക്കിയുള്ള മാസങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് തന്നെ ഈ സമിതിയുടെ പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു വരുന്നു. മലയാളം ലോകഭാഷകളുടെ മാതാവ് എന്നുള്ള ഗ്രന്ഥം ഗ്രന്ഥകർത്താവ് തന്നെ അവതരിപ്പിക്കുകയും ശ്രീ സൺ മാത്യു ഓടക്കൽ സാറാണ് ആ പുസ്തകം അവതരിപ്പിച്ചത്. അദ്ദേഹം നേരിട്ടെത്തി ആ ഗ്രന്ഥം അവതരിപ്പിക്കുകയും അദ്ദേഹത്തിന് ഭാഷാഭിമാനി പുരസ്കാരം നമ്മൾ സമർപ്പിക്കുകയും ചെയ്തു. വളരെ നല്ല രീതിയിലാണ് നമ്മുടെ ഈ സമിതിയുടെ പ്രവർത്തനം മുൻപോട്ട് പോകുന്നത്. വായിച്ച് വളരുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ സമിതിയുടെ പ്രവർത്തനം ഓരോ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോ സ്ഥലങ്ങളിലായിട്ട് ഈ പ്രവർത്തനം നടന്നു വരുന്നു. ഈ വായനാ ദിനത്തിലും വളരെ ഭംഗിയായിട്ട് തന്നെ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും.
വിചിത്ര വ്യാഖ്യാനങ്ങൾ കൊണ്ട് തെറ്റായ ചരിത്രം രചിക്കുന്നതിനെതിരെ പുസ്തക വായനയിലൂടെ അവർ പ്രതിരോധം തീർത്തു. ഈ യത്നം തുടരുകയാണ്. ഗ്രാമത്തിലെ പുതുതലമുറയ്ക്ക് പ്രതീക്ഷയുടെ ഒരു തിരുനാളമായി, വളരെ ശാന്തമായി, എന്നാൽ വലിയ ശക്തിയായി വായന തുടരുകയാണ്.